ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട ഇടവകയിൽപ്പെട്ട ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇടവക എന്ന് മാത്രമല്ല, എല്ലാ ആൾക്കാർക്കും ഇത് മേടിക്കാൻ അനുയോജ്യമാണ്. ഇവിടെ അമ്പലം കാര്യങ്ങളൊക്കെ അടുത്തുണ്ട്. കൊല്ലാട്ടി അമ്പലം, അതുപോലെ ഇരിഞ്ഞാലക്കുട ഇടവക എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ താല്പര്യപ്പെട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇരിഞ്ഞാലക്കുട ഇടവക എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. നല്ല നല്ല സ്റ്റാൻഡേർഡ് വീടുകളൊക്കെ ഏരിയയിലുണ്ട് കേട്ടോ. നല്ല റിച്ച് വീടുകളൊക്കെ നല്ല ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്. കണ്ടില്ലേ, നല്ല ഏരിയയിൽ. നമ്മുടെ ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്നൊരു 700-800 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. ഇരിഞ്ഞാലക്കുട 12-ാം വാർഡാണ് ഇത് വരുന്നത്. ഈ കാണുന്ന 13 സെൻറ്റ് സ്ഥലവും ഈ വീടിന് വില ഇടണില്ല കേട്ടോ. വീട് പഴയ വീടാണ്, അത് പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ടെന്നുള്ളൂ. ഇപ്പോൾ ഓൾറെഡി ഇതിൽ വാടകക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്ക് ചെയ്തോളൂ. കാരണം നമ്മൾ ഒരുപാട് പ്രോപ്പർട്ടീസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചെറുതും വലിയതൊക്കെ ആയിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഇതിനൊരു 70 അടിയോളം നമുക്ക് ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട് കേട്ടോ. 70 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു കിണറുണ്ട്, ഓപ്പൺ കിണറുണ്ട്. ഗേറ്റ് ഫ്രണ്ടിൽ നിന്ന് പൂട്ടിയേക്കണ കാരണം നമുക്ക് അകത്തേക്ക് ഇപ്പോൾ കടക്കാൻ പറ്റണില്ല. താക്കോല് കൊണ്ടുവരാനായിട്ട് നേരം എടുക്കുന്നൊക്കെ പറയണേ. അപ്പോൾ അത് വേണ്ട, നമുക്ക് ജസ്റ്റ് പറമ്പ് കണ്ടാൽ മതിയല്ലോ. ഇത് വേണ്ട, കിണർ നന്നായിട്ട് വെള്ളം കാര്യങ്ങളൊക്കെ ഉള്ളത് നല്ല അടിപൊളി ഇത് തന്നെ കേട്ടോ. 2018 വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്തതും അതുപോലെ തന്നെ എല്ലാവിധ ഫലവൃക്ഷാദികളും ഈ പറമ്പിനകത്തുണ്ട്. അപ്പോൾ പാർട്ടി ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെൻറ്റിന് 5 ലക്ഷം രൂപയാണ് ഇതിന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സെൻറ്റിന് 5 ലക്ഷം, ടോട്ടലി 65 ലക്ഷം. ഇനി പാർട്ടി നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഓക്കെ, 70 അടിയോളം ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ പെര തട്ടി കളഞ്ഞിട്ട് നല്ലൊരു വീട് പണിയാൻ പറ്റും. അല്ലെങ്കിൽ വീട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെയിൻ്റനൻസ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. Thank you.